ഈ ഒരു അപ്പത്തിന്റെ റീലിട്ടല്ലേ എപ്പോഴും എനിക്ക് കമൻറ്റ്സ് വരുന്നതാണ്, ഇതിന്റെ റെസിപ്പി ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ശരി, ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന പച്ചരി നല്ലതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പച്ചരി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 കപ്പോളം പച്ചരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം 6 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണേ വെള്ളം ഒഴിച്ചിട്ട്. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു 3/4 കപ്പോളം വേവിച്ച ചോറും 3/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്തെടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ പഞ്ചസാര നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ഇതാ ആവശ്യത്തിന് ഒരു 1.5 കപ്പോളം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. വേവിച്ച ചോറില്ല എന്നുണ്ടെങ്കിൽ അവൽ ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് നമുക്കൊരു 8 തൊട്ട് 12 മണിക്കൂർ വരെയെങ്കിലും ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. മാവ് നന്നായിട്ടൊന്ന് പുളിച്ചൊന്ന് പൊന്തി വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് മാവ് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തെടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ സോഡാ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ നമ്മൾ ഒരു അപ്പച്ചട്ടി നന്നായിട്ട് ചൂടാക്കുക, മാവ് ഒഴിക്കുക, ചുറ്റിക്കുക, ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അരികൊക്കെ മുരിഞ്ഞിട്ടുള്ള പാലപ്പം നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയിട്ടെടുക്കാം.